നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന് വേണ്ടി മാത്രമല്ല തമിഴ്നാടിന് വേണ്ടിയും എം പിയായി പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി സഹകേന്ദ്രമന്ത്രിയെ അധികാരമേറ്റപ്പോൾ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ ചെന്നൈയിൽ മാധ്യമങ്ങളോട് തമിഴ്നാടിന് വേണ്ടിയും എം പിയായി പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുകയാണ്. തമിഴ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തമിഴിൽ തന്നെ മറുപടി കൊടുക്കുകയായിരുന്നു. കാവേരി, ശബരിമല, പെട്രോൾ വില വർധനവ് തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് സുരേഷ് ഗോപി ഉത്തരം നൽകി. തൃശൂരിലെ ജനങ്ങളുടെ അനുഗ്രഹമാണ് ഈ വിജയം. ഞാൻ എന്തു ചെയ്താലും അത് അവർക്ക് ലഭിക്കണം. എന്നിരുന്നാലും ഞാൻ അവരോട് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാടിന് വേണ്ടിയും ഒരു എം പി ആയി ഞാൻ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്നെ കൗൺസിലിൽ എടുത്തിട്ടുണ്ട്. അതിനാൽ എവിടെയൊക്കെ പോകണമോ അവിടെയെല്ലാം പോകും. എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യും. കാവേരി അടക്കമുള്ള പ്രശ്നങ്ങൾ തമിഴ്നാട്ടിലുണ്ട്, അതെല്ലാം പരിഹരിക്കണം. ടൂറിസം വകുപ്പ് ഒരു വലിയ പ്രശ്നമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ പെട്രോളിയം വകുപ്പ് അങ്ങനെയല്ല, മുഴുവൻ ടെക്നിക്കലി വേണം ചെയ്യാൻ. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നതിനെപ്പറ്റി കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഇവിടെ രാഷ്ട്രീയമില്ല. നിങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ കളിച്ചോളൂ. പിന്നെ ശബരിമല വിഷയം, ശബരിമലയിൽ ആരും തൊട്ട് കളിക്കത്തില്ല. അങ്ങനെ കളിച്ചവർക്കെല്ലാം നന്നായി പൊള്ളിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഭയപ്പെടേണ്ട. ഈ ചെന്നൈ എന്നെ വളർത്തിയ സ്ഥലമാണ്, എനിക്ക് ഉറങ്ങാൻ ഇടം തന്ന നാടാണ് തമിഴ്നാട് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അതിനിടെ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അമ്മ ജനറൽ ബോഡി മീറ്റിംഗിലെത്തിയ സുരേഷ് ഗോപിക്ക് കിട്ടിയത് വലിയ സ്വീകരണമാണ്. ഒരു മധുര പ്രതികാരം എന്ന പോലെ കേന്ദ്രമന്ത്രിയായാണ് അമ്മയിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയത്. താരങ്ങളിൽ താരമായി സുരേഷ് ഗോപി തിളങ്ങി. സെൽഫി എടുക്കാനും അഭിനന്ദനം ഓർമ്മകൾ പുതുക്കാനുമായി സഹപ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞിരുന്നു. ഇതിനിടയിൽ നിന്നുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അധികം വൈറലാവുന്നത്. നടൻ ഭീമൻ രഘു സുരേഷ് ഗോപിക്ക് സ്നേഹചുംബനം നൽകുന്ന ചിത്രമാണ് ആരാധകരുടെ മനം കവർന്നത്. സുരേഷ് ഗോപിക്ക് പിന്നാലെ ബി ജെ പിയിലേക്ക് വന്നെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല എന്ന പരാതി പറഞ്ഞ് പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചു പോയതാണ് ഭീമൻ രഘു. പിന്നീട് സി പി എമ്മിൽ അംഗത്വം എടുക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയായി തിരിച്ചെത്തിയ സുരേഷ് ഗോപിയെ അമ്മയുടെ വാർഷിക പൊതുയോഗത്തിൽ സംസാരിക്കുന്നതിനിടെ ഭീമൻ രഘു അഭിനന്ദിക്കുകയും ചെയ്തു. അമ്മയിൽ സുരേഷ് ഗോപി വന്നു, കേന്ദ്രമന്ത്രിയായാണ് അദ്ദേഹം ഇവിടെ വന്നത്. നമുക്കിപ്പോൾ രണ്ട് മന്ത്രിമാരാണുള്ളത്, കേരള മന്ത്രി ഗണേഷ് കുമാർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അമ്മയ്ക്ക് അഭിമാനമായ രണ്ട് മന്ത്രിമാർ ഇവിടെയുണ്ട് എന്നത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും അടുത്ത മന്ത്രി ഞാൻ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി ആറിനല്ലേ അടുത്ത തെരഞ്ഞെടുപ്പ്, സമയം കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും വളരെ സന്തോഷം. അമ്മയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ഭാരവാഹികൾക്ക് കഴിയട്ടെ. ബാബു എന്ന മനുഷ്യന്റെ ഒരു താങ്ങും തണലും ഇപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഭീമൻ രഘു പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.